ഇന്ത്യയുടെ ഏറ്റവും ശക്തമായിട്ടുള്ള എയർ ഡിഫൻസിൽ വരുന്നതാണ് എസ് ഫോർ ഹൺഡ്രഡ് അഥവാ സുദർശന ചക്ര ഫോർ ഹൺഡ്രഡ്. ഇന്ത്യയുടെ സുദർശന ചക്രം എന്ന് തന്നെയാണ് അതിനെ അറിയപ്പെടുന്നത്. മാത്രമല്ല, ഇത് രണ്ടായിരത്തി പതിനെട്ടിൽ ഇന്ത്യ റഷ്യയിൽ നിന്ന് വാങ്ങിയതാണ്. ഏകദേശം മുപ്പത്തയ്യായിരം കോടി രൂപയ്ക്ക് അടുത്താണ് ഇതിനെ വാങ്ങിയത്. ഇതിന്റെ റേഞ്ച് എന്ന് പറയുന്നത്, ഇതിപ്പോൾ ഏത് തരത്തിലുള്ള മിസൈൽസിനെയും ഇതിന് നശിപ്പിക്കാൻ പറ്റും. ഇപ്പോൾ സ്റ്റെൽത്ത് എയർക്രാഫ്റ്റ് ആണെങ്കിലും ക്രൂസ് മിസൈൽസ് ആണെങ്കിലും ഇനിയിപ്പോൾ ബാലിസ്റ്റിക് മിസൈൽസ് ആണെങ്കിൽ കൂടി ഇത് നശിപ്പിക്കും. ഇതിന്റെ റേഞ്ച് എന്ന് പറയുന്നത് നാൽപ്പത് കിലോമീറ്റർ ടു നാനൂറ് കിലോമീറ്റർ വരെയാണ്. അതാണ് ആ എസ് ഫോർ ഹൺഡ്രഡ് എന്ന് അവർ ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പോൾ നാൽപ്പത് കിലോമീറ്റർ റേഞ്ചിൽ വരുന്ന ഷോർട്ട് മിസൈൽസ് ആണെങ്കിലും, ഇനിയിപ്പോൾ നൂറ്റി ഇരുപത് കിലോമീറ്ററിൽ വരുന്ന മീഡിയം മിസൈൽസ് ആണെങ്കിലും, ഇനിയിപ്പോൾ ഇരുന്നൂറ്റമ്പത് കിലോമീറ്ററിൽ വരുന്ന ലോങ് ഡിസ്റ്റൻസ് മിസൈൽ ആണെങ്കിലും, നാനൂറ് കിലോമീറ്ററിൽ വരുന്ന വെരി ലോങ് മിസൈൽസ് ആണെങ്കിലും ഈ എസ് ഫോർ ഹൺഡ്രഡ് തകർത്തിരിക്കും. ഇതിലും വലുത് എന്തായാലും റഷ്യയുടെ കയ്യിൽ കാണും. മാത്രമല്ല, നമ്മുടെ കയ്യിലും വേറെ സാധനങ്ങളൊക്കെ ഉണ്ട്. അ- അഗ്നി, പൃഥ്വി. ഇതിനെക്കുറിച്ച് ഞാൻ മറ്റൊരു വീഡിയോയിൽ ചെയ്യാം.